ഹലോ, എല്ലാവർക്കും ടീച്ചേഴ്സ് എക്സാം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പുതിയ ഒരു പ്ലേലിസ്റ്റ് ആയിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെയുള്ള ചില ക്ലാസ് റൂമുകളിൽ റിവൈസ്ഡ് ടെക്സ്റ്റ് ബുക്കാണ്, പുതിയതായിട്ടാണ് ടെക്സ്റ്റ് ബുക്ക് വന്നിട്ടുള്ളത്. ഇതിനു മുമ്പുള്ള ടെക്സ്റ്റ് ബുക്ക് നമ്മൾ ക്ലാസ്സുകളൊക്കെ ചെയ്ത് അതിൻ്റെ മോക്ക് ടെസ്റ്റുകളും ചെയ്ത് കവറപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുതിയ ടെക്സ്റ്റ് ബുക്കുകളുടെ ക്ലാസ്സുകളാണ് ഇനി നടക്കാൻ പോകുന്നത്. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസ്സുകളിലെ പാഠഭാഗങ്ങളാണ് മാറിയിട്ടുള്ളത്, അല്ലെങ്കിൽ പുതുതായി വന്നിട്ടുള്ള ടെക്സ്റ്റ് ബുക്ക് ഈ ക്ലാസ്സുകളുടേതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സാണ് യു പി ക്ലാസ്സിലെ ഏഴാം ക്ലാസ് എന്ന് പറയുന്നത്. അവർക്ക് യു എസ് എസ് എക്സാം ഉണ്ട്, അതിൻ്റെ സ്കോളർഷിപ്പ് എക്സാമായ യു എസ് എസ് എക്സാം ഉണ്ട്. അപ്പോൾ അവർക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. പഴയ ഗൈഡുകളോ പഴയ വീഡിയോസോ ഒന്നും അവർക്ക് യൂസ്ഫുൾ ആവില്ല എക്സാമിന് വേണ്ടിയിട്ട്. പിന്നെ പി എസ് സി എക്സാമുകൾ എഴുതുന്നവർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന ക്ലാസ്സാണ് ഇത്. നിങ്ങൾക്കറിയാം, ടെക്സ്റ്റ് ബുക്ക് ബേസ് ബേസ് ചെയ്തിട്ടാണ് പി എസ് സി എക്സാമിന് പലപ്പോഴും ക്വസ്റ്റ്യൻസ് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ടെക്സ്റ്റ് ബുക്കാണ് റെഫർ ചെയ്യുന്നത്. അത് പി എസ് സി കോച്ചിങ് ഗൈഡുകളാവട്ടെ, ഏത് സെൻറ്റേഴ്സ് കൊടുക്കുന്ന മെറ്റീരിയൽസ് ആണെങ്കിൽ പോലും ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആണ്. അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് പഠിച്ചിരിക്കുക എന്ന് പറയുന്നത് സ്കൂൾ കുട്ടികളുടെ ഒപ്പം തന്നെ എല്ലാ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നിർബന്ധമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ ക്ലാസ് എല്ലാവരും ഉപകാരപ്പെടുത്തണം. നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത് ഏഴാം ക്ലാസ്സാണ്. അപ്പോൾ അത് യു പി ക്ലാസ്സുകളിലും യു എസ് എസ് എക്സാമിനുകൾക്കും ഉപകാരപ്പെടും. പിന്നെ എൽ ഡി സി എക്സാമുകൾക്കും പി എസ് സിയുടെ എല്ലാ പ്രധാന പരീക്ഷകൾക്കും ഉപകാരപ്പെടുന്നതാണ്. നിങ്ങളെല്ലാവരും മെയിനായിട്ട് നോക്കണം. നമ്മൾ പണ്ട് ചെയ്ത പോലെ തന്നെ എല്ലാ ക്ലാസ്സുകളും ഓരോ ചാപ്റ്റർ നമ്മളെടുക്കും. അതിനുശേഷം ആ ചാപ്റ്ററിന് ശേഷം ആ പാഠത്തിൽ നിന്ന് ബേസ് ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ മോക്ക് ടെസ്റ്റായിട്ട് എക്സാമായിട്ട് നടത്തുകയാണ് ചെയ്യുന്നത്. എക്സാമിന് ശേഷം നമ്മൾ ഉത്തരങ്ങൾ പറയും. അപ്പോൾ എക്സാം ആദ്യം നിങ്ങൾ ക്ലാസ് കേൾക്കുക, എന്നിട്ട് എക്സാം അറ്റൻഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ സ്കോർ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആൻസർ ഷീറ്റ് അല്ലെങ്കിൽ ആൻസേഴ്സ് നോക്കുക, ശരിയാണെങ്കിൽ ശരി രേഖപ്പെടുത്തുക. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ് സോറി എന്നിട്ട് നിങ്ങളുടെ സ്കോർ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിൽ ഒരു ആവറേജ് മാർക്ക് കിട്ടിയാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടെ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് നോക്കാം. പക്ഷേ ആവറേജ് മാർക്കിന് താഴെയാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ എന്തായാലും വീണ്ടും മോക്ക് ടെസ്റ്റ് ഒന്നും കൂടെ ചെയ്യുക. എന്നിട്ട് സ്കോറ് ഫുൾ സ്കോർ കിട്ടുന്ന പോലെ തന്നെ പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എത്ര വട്ടം വേണമെങ്കിലും മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ട് വീഡിയോസായിട്ടാവും ഓരോ ക്ലാസ്സിൻ ഓരോ പാഠഭാഗങ്ങളും വരുന്നത്. ആദ്യം ക്ലാസ്, പിന്നെ മോക്ക് ടെസ്റ്റ് എന്നുള്ള രീതിയിലാവും വരുന്നത്. അപ്പോൾ നിങ്ങളുടെ നിർദ്ദേശങ്ങളും നിങ്ങളുടെ മാർക്കുകളൊക്കെ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പറയാവുന്നതാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ് തൊട്ട് ഓരോ പാഠഭാഗങ്ങളും അതിൻ്റെ മോക്ക് ടെസ്റ്റും കൃത്യമായിട്ട് പഠിക്കാം. Okay, thank you.